കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിലൊന്നാണ് ശ്രീ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം. പത്തനംതിട്ട ജില്ലയിലെ ആറന്മുളയിൽ പുണ്യനദിയായ പമ്പാ നദിയുടെ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠയുള്ള ഈ ക്ഷേത്രത്തിൽ ഭഗവാന്റെ ഒൻപതാമത്തെ അവതാരമായ ശ്രീകൃഷ്ണന്റെ പേരിലാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. സമാനമായ പ്രതിഷ്ഠ ഗുരുവായൂർ ക്ഷേത്രത്തിലും കാണാം. തിരുവായൂർ തിരുവാറന്മുളയപ്പൻ എന്ന് ഇവിടുത്തെ ഭഗവാൻ അറിയപ്പെടുന്നു. കേരളത്തിലെ ഏറ്റവും പേരുകേട്ട അഞ്ച് ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലൊന്നാണിത്. ആറടിയിലധികം ഉയരം വരുന്ന വിഗ്രഹം തൻ്റെ ഭക്തനായ അർജുനന് വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്ന സങ്കല്പത്തിലാണ് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത്. കേരളത്തിലെ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ ഏറ്റവും വലിയ പ്രതിഷ്ഠയുള്ളത് ആറന്മുളയിലാണ്. എല്ലാ വർഷവും ശബരിമലയിലെ അയ്യപ്പ പ്രതിഷ്ഠയിൽ ചാർത്താനുള്ള തങ്ക അങ്കിയും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ഇവിടെ നിന്നാണ് പുറപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട ആഘോഷ പരിപാടികളിലൊന്നായ ഓണാഘോഷത്തോടനുബന്ധിച്ച് നടക്കുന്ന ഉത്രട്ടാതി വള്ളംകളി നടക്കുന്നത് ഈ ക്ഷേത്രത്തിൻ്റെ മുന്നിലുള്ള പമ്പാ നദിക്കരയിലാണ്. ഈ ക്ഷേത്രത്തിലെ വിഗ്രഹ പ്രതിഷ്ഠാ ദിനമായ ചിങ്ങമാസത്തിലെ ഉത്രട്ടാതി നാളിലാണ് പമ്പാ നദിയിൽ ആറന്മുള വള്ളംകളി നടക്കുന്നത്. തിരുവോണ സദ്യക്കുള്ള വിഭവങ്ങളുമായി കാട്ടൂർ മാങ്ങാട്ടില്ലത്ത് നിന്നും തിരുവാറന്മുള ക്ഷേത്രത്തിലേക്ക് വരുന്ന തോണിയെ അകമ്പടി സേവിച്ചിരുന്ന പള്ളിയോടങ്ങളുടെ പ്രൗഢിയും കായികക്ഷമതയും കലാമേന്മയും പൊതുജനങ്ങൾക്കായി പ്രദർശിപ്പിക്കുന്നതാണ് വള്ളംകളി. അമ്പത്തിരണ്ട് ചുണ്ടൻ വള്ളങ്ങൾ ഈ വള്ളംകളിയിൽ പങ്കെടുക്കുന്നു. മാങ്ങാട്ടില്ലത്ത് നിന്നും ആറന്മുളയ്ക്ക് ഓണക്കാഴ്ചയുമായി പമ്പാ നദിയിലൂടെ വന്ന ഭട്ടതിരിയെ അക്രമികളിൽ നിന്നും സംരക്ഷിക്കുന്നതിനായി കരക്കാർ വള്ളങ്ങളിൽ തിരുവോണത്തോണിക്ക് അകമ്പടി വന്നതിൻ്റെ ഓർമ്മ പുതുക്കുന്നതിനാണ് ചരിത്രപ്രസിദ്ധമായ ഈ വള്ളംകളി നടക്കുന്നത്. ആറാട്ടുപുഴ, അയിരൂർ, ചെന്നിത്തല, ചെറുകോൽ, ഇടനാട്, ഇടവപ്പാവൂർ, ഇടപ്പാവൂർ പേരൂർ, ഇടശ്ശേരിമല, ഇടശ്ശേരിമല കിഴക്ക്, ഇടയാറന്മുള, ഇടയാറന്മുള കിഴക്ക്, കടപ്ര, കാട്ടൂർ, കിഴൂക്കര, കിഴുന്മഴി, കീഴ്ച്ചേരിമേൽ, കിഴക്കൽ ഓതറ, കൂടിയാട്ടുകര, കോയിപ്രം, കൊറ്റാത്തൂർ, കോഴഞ്ചേരി, കുറിയന്നൂർ, ളാക്ക ഇടയാറന്മുള, മലക്കര, മലപ്പുഴശ്ശേരി, മംഗലം, മാരമൺ, മേലൂക്കര, മുണ്ടക്കാവ്, മുതുവഴി, നെടുമ്പ്രയാർ, നെല്ലിക്കൽ, ഓതറ, പൂവത്തൂർ കിഴക്ക്, പൂവത്തൂർ പടിഞ്ഞാറ്, പ്രയാർ, പുല്ലൂപ്രം, പുന്നംതോട്ടം, പുതുക്കുളങ്ങര, റാന്നി, തെക്കേമുറി, തെക്കേമുറി കിഴക്ക്, തോട്ടപ്പുഴശ്ശേരി, തൈമറാവുങ്കര, ഉമയാറ്റുകര, വന്മഴി, വരയാന്നൂർ, വെൺപാല തുടങ്ങിയ പള്ളിയോടങ്ങളാണ് പ്രധാനമായും ജലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നടത്തുന്ന ആചാരനിബിഡമായ മറ്റൊരു ചടങ്ങാണ് വള്ളസദ്യ. കർക്കടകം പതിനഞ്ച് മുതൽ കന്നി പതിനഞ്ച് വരെയാണ് അഭീഷ്ടസിദ്ധിക്ക് നടത്തുന്ന ഈ വള്ളസദ്യ വഴിപാട് നടത്തുന്നത്. പാണ്ഡവരിൽ മധ്യമനായ അർജുനൻ ഭഗവാൻ ശ്രീകൃഷ്ണന് സമർപ്പിച്ചതായി വിശ്വസിക്കുന്ന ഈ ക്ഷേത്രം ഏറ്റവും പുരാതനവും പ്രസിദ്ധവുമാണ്. അന്നദാന പ്രഭുവായ ആറന്മുളേശ്വരൻ്റെ മുന്നിൽ ഭക്തൻ സമർപ്പിക്കുന്ന ഏറ്റവും വലിയ വഴിപാട് കൂടിയാണ് വള്ളസദ്യ. കാട്ടൂർ ഭട്ടതിരിക്കു വേണ്ടി തിരുവോണത്തോണിക്ക് അകമ്പടി സേവിക്കാൻ കൂടുതൽ കരക്കാർ ചുണ്ടൻ വള്ളങ്ങൾ ഉണ്ടാക്കി രംഗത്ത് വരികയും ചെയ്തു. ആദ്യകാലത്ത് പമ്പാ നദിയുടെ ഇരുകരകളിലുമായി നാൽപ്പത്തിയെട്ട് ചുണ്ടൻ വള്ളങ്ങൾ ഉണ്ടായിരുന്നു. ഓരോ ചുണ്ടൻ വള്ളത്തിലും ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അദൃശ്യ സാന്നിധ്യം ഉണ്ടെന്നാണ് വിശ്വാസം. കാട്ടൂരിൽ നിന്നും ഉത്രട്ടാതി രാത്രിയിൽ പുറപ്പെട്ട് തിരുവോണ പുലർച്ചെ ആറന്മുളയിലെത്തുന്ന തോണിയെയും അവയ്ക്ക് അകമ്പടി സേവിക്കുന്ന പള്ളിയോടങ്ങളെയും കൂടുതൽ പേർക്കു കാണാൻ സാധിക്കാതെ വന്നു. ഇതിലാണ് ഇതിനാലാണത്രേ തിരുവോണം കഴിഞ്ഞ് മറ്റൊരു ദിവസം കൂടി പള്ളിയോടങ്ങൾ ആറന്മുളയിലെത്താൻ തീരുമാനിച്ചത്. അത് പാർത്ഥസാരഥി വിഗ്രഹ പ്രതിഷ്ഠാദിനമായ ഉത്രട്ടാതി നാലിലാണെന്ന് നിശ്ചയിക്കുകയും ചെയ്തു. ഇങ്ങനെയാണ് ആറന്മുള ജലമേളയുടെ ഉത്ഭവം എന്ന് കരുതുന്നു.